നമസ്കാരം. Can weight loss medications cause sarcopenia? അതായത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന വെഗോവി, മഞ്ചോരോ തുടങ്ങിയ വെയിറ്റ് ലോസ് മെഡിക്കേഷൻസിന് നമ്മുടെ മസിലിൻ്റെ മാസ് കുറയ്ക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പേഷ്യൻസ് ഫ്രീക്വൻ്റ്ലി ചോദിക്കുന്ന മറ്റൊരു ചോദ്യം. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഫാറ്റിൻ്റെ കണ്ടൻറ്റ് വളരെ സിഗ്നിഫിക്കൻ്റായി കുറയ്ക്കാൻ GLP-1 analogue വിഭാഗത്തിൽപ്പെട്ട ഇത്തരം മരുന്നുകൾക്ക് ഇഞ്ചെക്ഷൻസ് സാധിക്കും. എന്നാൽ അതിൻ്റെ കൂടെയുള്ള മറ്റൊരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെറിയ തോതിൽ സാർക്കോപീനിയ, അത് ആ മസിൽ മാസ് കുറയ്ക്കാനും അതോടൊപ്പം തന്നെ ബോൺ ഡെൻസിറ്റി കുറയ്ക്കാനൊക്കെ ഇത്തരം മരുന്നുകൾ ലോങ് ടേമിൽ കാരണമായി തീരാം. അപ്പം നമ്മൾ എപ്പോഴും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ തെറാപ്യൂട്ടിക് എയിം എന്ന് പറയുന്നത് ഫാറ്റ് മാസ് കുറച്ച് മാക്സിമം ലീൻ ബോഡി മാസ് അഥവാ മസിൽ മാസ് കൂട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ ഒബിസിറ്റി മാനേജ്മെൻറ്റിൽ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇനീഷ്യലി നമ്മൾ ഈ ഫാറ്റ് മാസ് കുറയ്ക്കുന്നതിനോടൊപ്പം മസിൽ മാസ് പ്രിസേർവ് ചെയ്യാനുള്ള കാര്യങ്ങളും ഇത്തരം മരുന്നുകൾ എടുക്കുന്നവരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് കൃത്യമായ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങുകൾ, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, പുള്ളപ്പ്, പുഷപ്പ് തുടങ്ങിയ എക്സസൈസുകൾ എടുക്കുക. അതോടൊപ്പം മസിൽ വേ പ്രോട്ടീനോ അല്ലെങ്കിൽ ഈ ടോട്ടൽ പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടുക. അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ മസിൽ ബിൽഡ് ചെയ്യുന്നതിനുള്ള എക്സസൈസുകൾ, റെസിസ്റ്റൻസ് ട്രെയിനിങ്ങുകൾ എടുക്കുക. കൃത്യമായ ന്യൂട്രിയൻസും എടുക്കേണ്ടത് ഇതിനോടൊപ്പം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വെറുതെ വെയിറ്റ് കുറയ്ക്കാനുള്ള മരുന്നുകൾ കഴിക്കാതെ അത് കഴിക്കുന്നതോടൊപ്പം തന്നെ എക്സ്പേർട്സിൻ്റെ ഒപ്പീനിയനും അവരുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ശരീരത്തിന് ഇത് പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. Thank you.